ഈ റോയൽ എയർ എയർഫോഴ്സിൽ കയറിപ്പറ്റിയ ഈ പാലസ്തീൻ അനുകൂല സംഘടനാ ടീം എന്ത് ചെയ്തിരിക്കുന്നത്? അവിടെയുള്ള സൈനിക വിമാനങ്ങളിലൊക്കെ ചുവപ്പ് പെയിന്റ് അടിക്കുകയും ഇരുമ്പ് വടി ഉപയോഗിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. വായുവിൽ വെച്ചിട്ട് ഇന്ധനം നിറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന എയർബസ് വോയേജർ വിമാനങ്ങളൊക്കെ ടർബൈൻ എഞ്ചിനുകളിലൊക്കെയാണ് ഈ പറഞ്ഞ സംഘടന റെഡ് പെയിന്റ് അടിച്ചത്. അപ്പോൾ ഗവൺമെന്റ് ഈ ഒരു ഇത് സത്യം പറഞ്ഞാൽ ഒരു വലിയൊരു ന്യൂസാണ്, ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനെ ബാധിക്കുന്ന ന്യൂസാണ്. കാരണം രാജ്യത്തിന്റെ എയർഫോഴ്സിൽ കയറിയിട്ട് ആക്രമിച്ചിരിക്കുകയാണ് അല്ലേ. പക്ഷേ ഗവൺമെന്റ് ഇത് വലിയ രീതിയിലൊരു ന്യൂസായിട്ടൊന്നും പൊട്ടിപ്പുറപ്പെട്ട് വന്നില്ല. സാധാരണഗതിയിൽ ചെറിയൊരു രീതിയിൽ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ വലിയ ന്യൂസും വാർത്തയൊക്കെ ആയിട്ട് ഇല്ല ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ തന്നെ അക്രമികൾ അതിക്രമിച്ച് കയറിയെന്നും അങ്ങനെ പല രീതിയിൽ പത്രങ്ങളിലൊക്കെ ന്യൂസിൽ വരുന്നതാണ്. ഇതങ്ങനെ വലിയ രീതിയിലുള്ള ന്യൂസായിട്ടൊന്നും വന്നില്ല. പക്ഷേ ഗവൺമെന്റ് ഈ ഒരു പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിനെ നിരോധിക്കുകയാണ് ഉണ്ടായത്. U K Prime Minister Keir Starmer ഈ ഒരു സംഭവത്തിന് ശക്തമായ രീതിയിലാണ് അതേ ദിവസം തന്നെ എക്സിൽ അതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്യുകയുണ്ടായി. ഈ ആർ എ എഫിൽ നടന്ന ഈ ഒരു ആക്രമണം അപമാനകരമാണെന്നും അതേപോലെ തന്നെ നമ്മുടെ ആംഡ് ഫോഴ്സിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും സ്റ്റാർമർ ട്വിറ്ററിൽ കുറിച്ചു.